1916-ല് ഒരു മൃഗത്തിനെ തൂക്കി കൊന്നിട്ടുണ്ട്. ഏതാണ് ആ മൃഗം എന്ന് പറയുകയാണെങ്കിൽ മൻഹ ഗോൾഡൻ ഡയമണ്ട്സ് കാലിക്കറ്റ് നൽകുന്ന ഈ സമ്മാനം ഞാൻ അപ്പൊ തരും. ഈ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്തോളിട്ടോ അതിന്റെ കൂടെ.
നിങ്ങൾക്കോ?
ആൻസർ അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളി. ഈ പേജ് ഫോളോ ചെയ്തോളി. കോഴിക്കോട്ടെ ലൈറ്റ് ആൻഡ് വെയിറ്റ് ഡിസൈനർ ഷോറൂമാണ് മൻഹ ഗോൾഡൻ ഡയമണ്ട്സ്. നമ്മളെ കോഴിക്കോട് KSRTC bus stand നേരെ ഓപ്പോസിറ്റ് ആണ്.
അതന്നെ, കുറച്ച് മുന്നേ കൊന്നല്ലേ?
ആ, 1916-ലാണ് ആ മൃഗത്തിനെ തൂക്കി കൊന്നത്. നിങ്ങളൊക്കെ ആ മൃഗത്തിനെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
പറഞ്ഞോളൂ.
നായ അല്ല. ഒന്നും കൂടി പറഞ്ഞോ. രണ്ടാളും പറഞ്ഞില്ലേ? ഈ കൂടി പറഞ്ഞോ.
നമ്മള് കണ്ടോളോ?
എത്ര കണ്ടിട്ടുണ്ട്.
കണ്ടേ.
നിനക്കറിയില്ല? കുറച്ച് വലിയ മൃഗാട്ടോ, ചെറിയ മൃഗമൊന്നുമല്ല, കുറച്ച് വലിയ മൃഗമാണ്. ആണോ?
ആണോ? ആന.
ആനെ സാരല്ല, ഞാൻ ഇവിടെ
ആ, പോയിക്കോളൂ.
ഓക്കെ, ഇവരെ ആൻസർ ശരിയാണ് കേട്ടോ. അപ്പോ നമ്മള് സമ്മാനം ഇവർക്ക് കൊടുക്കുകയാണ്. മൻഹ ഗോൾഡൻ ഡയമണ്ട്സ് കോഴിക്കോട്ടെ ലൈറ്റ് വെയിറ്റ് ഡിസൈനർ ഷോറൂമാണ്. കാലിക്കറ്റ് KSRTC bus stand നേരെ ഓപ്പോസിറ്റ് ആണ്. അവർ നൽകുന്ന സമ്മാനമാണ്. അപ്പൊ ഓക്കെ, അപ്പൊ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം.
Thank you.
Thank you.